മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ hamster kombat എന്ന് പറയുന്ന ടെലഗ്രാം ക്രിപ്റ്റോ ഗെയിമിന്റെ ഇന്നത്തെ ഡെയിലി സീഫർ കോഡാണെന്ന് പറയുന്നത് 1 മില്യൺ കോയിൻസ് ചെയ്യാനുള്ള സുവർണ്ണ അവസരമാണ് സുഹൃത്തുക്കളെ. ഇന്നത്തെ ഡെയിലി സൈഫർ നമ്മൾ നേരെ ഹാംസ്റ്റർ കോമ്പാറ്റിലോട്ട് പോകുന്നു.
വേറൊരു സുഖമില്ലേ? കാരണം അത് പാടുന്നവരും കേൾക്കുന്നവരും ഒക്കെ തന്നെ
അവിടെ നമ്മൾ നേരെ ഡെയിലി സൈഫറിലോട്ട് പോകുന്നു. ഇന്നത്തെ ഡെയിലി സൈഫർ എന്ന് പറയുന്നത് റോക്ക് സ്റ്റാർ ആണ്. ഫസ്റ്റ് വൺ ആർ ആണ്, dot dash dot.
അത് മനസ്സിൽ മാത്രമല്ല, ഇങ്ങനെ പോലും അത് അങ്ങനത്തെ ആളുകൾ കൂട്ടമായിരിക്കും.
First one R,
അതവർ എൻജോയ് ചെയ്യുന്ന രീതി പോലും ഡിഫറെന്റ് ആണ്. അവർക്ക് പ്രാക്ടീസ് മുതൽ തുടങ്ങും. അവർ ചെറിയ ചെറിയ
second one O ആണ്. 3 ഡാഷ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒ കിട്ടും, 3 ഡാഷ്.
ഗ്രൂപ്പിനെ റെപ്രസെന്റ്
പിന്നെ വരുന്ന സി ആണ്, ഡാഷ് ഡോട്ട് ഡാഷ് ഡോട്ട്.
പാടിയത് അത് മനസ്സിന്റെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. പാട്ടിനോടുള്ള അടുപ്പം ആ പ്രസന്റേഷനിൽ കാണാൻ
പിന്നെ വരുന്ന കെ ആണ്, ഡാഷ് ഡോട്ട് ഡാഷ്.
കമന്റ്സ് കേട്ടി മാഷായ.
പിന്നെ വരുന്ന എസ് ആണ്, 3 ഡോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എസ് കിട്ടും. പിന്നെ വരുന്ന ടി ആണ്, ഒരു ഡാഷ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടി കിട്ടി. പിന്നെ വരുന്ന എ ആണ്, ഒരു ഡോട്ട് ഒരു ഡാഷും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എ കിട്ടി. പിന്നെ വരുന്ന ആറാണ്, ഡോട്ട് ഡാഷ് ഡോട്ട്. അങ്ങനെ ഇന്നത്തെ ഡെയിലി സിഫർ കോഡ് നമ്മൾ ക്രാക്ക് ചെയ്തിരിക്കുന്നത് code is cracked, you are real detective, take the prize. അങ്ങനെ 1 മില്യൺ കോയിൻസ് തന്നെ ഇവിടെ ഏൺ ചെയ്തിരിക്കുകയാണ്. നിങ്ങളും ഏൺ ചെയ്യുക, മാക്സിമം ട്രൈ ചെയ്യുക. Okay, thank you.
എല്ലാവർക്കും ഒരു വലിയ.